மா தொந்தரவு பண்ண.
ഇത് thoppi amma, തമിഴ്നാട്ടിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ തിരുവണ്ണാമലയിലെ thoppi amma. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു താരമാണ് നമ്മുടെ thoppi amma. തൊപ്പിയമ്മക്ക് ദൈവിക സിദ്ധിയുണ്ടെന്നും അവർ കുടിച്ചതിൻ്റെ എച്ചിൽ ഭക്ഷിക്കുകയാണെങ്കിൽ അനുഗ്രഹങ്ങളുണ്ടാവുമെന്നും പറഞ്ഞ് ഒരുപാട് പേര് ഇവർ കുടിക്കുന്നതും മറ്റേ കളയുന്നതൊക്കെ ആയിട്ടുള്ള സാധനങ്ങളെടുത്ത് ഭക്ഷിച്ചും അവരുടെ പുറകെ ഒരുപാട് പേര് നടപ്പുണ്ട്. നമ്മൾ ഇത്രയും വളർന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനിയിപ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയാലും ഇതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. നമുക്ക് വിശ്വാസം വേണം, വിശ്വാസം നമുക്കൊരു പരിധിവരെ വിശ്വാസം വേണം. പക്ഷേ അന്ധവിശ്വാസം ഇതുപോലുള്ള മതഭ്രാന്തുകളൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചുറ്റുപാട് മൊത്തത്തിൽ ഈ ഈ സ്വാമിമാരും ഈ ഈ കള്ളസ്വാമിമാരും മറ്റ് എല്ലാ ഈ കള്ളന്മാരൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്തി എന്നതിന് ഒരുപാട് എന്തുണ്ട്, ഭക്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് തലങ്ങളുണ്ട്. ഇത് കുറേ ആ സ്ത്രീക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നും അവരെ ചികിത്സിക്കണമെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഇപ്പോൾ. കാരണം കറക്റ്റായിരിക്കും, കാരണം നമ്മൾ കണ്ടിട്ട് തന്നെ അങ്ങനെയാണ് തോന്നുന്നത്. ഇതൊന്നുമില്ല, ഇവർക്കല്ല ചികിത്സ കൊടുക്കേണ്ടത്. കാരണം ഇവരുടെ പുറകെ നടക്കുന്ന കുറേ ഭ്രാന്തന്മാരുണ്ട്, സാമാന്യ ബോധമില്ലാത്ത കുറേ വിട്ടികളുണ്ട്. അവർക്കാണ് ചികിത്സ ആദ്യം കൊടുക്കേണ്ടത്. അവർ കുടിക്കുന്ന കുടിക്കുന്ന വെള്ളം പോലും താഴ്ത്തിട്ട് അതുവരെ ഊറ്റി കുടിക്കുകയാണ് പ്രസാദമാണെന്ന് പറഞ്ഞു. നമ്മുടെ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ പോക്ക് എങ്ങോട്ടാണ്? മതവും ആചാരങ്ങളും ദൈവങ്ങളും ഒക്കെ ഒരു പരിധിവരെ നല്ലതാണ്. പക്ഷേ ഇതുമൂലം മനുഷ്യനൊരിക്കലും ഭ്രാന്തന്മാരാകരുത്.